myk laticrete two part അപ്പോക്സിയും three part അപ്പോക്സിയുമാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇത് myk laticrete S P ഹൺഡ്രഡിൽ വരുന്ന അഞ്ച് കെ ജിയുടെ ടു പാർട്ട് അപ്പോക്സിയാണ്. ഇത് നമുക്ക് ബോക്സ് തുറന്നാൽ തന്നെ നമുക്കുണ്ടായിരിക്കും ഒരു സ്പോഞ്ച് ഉണ്ടായിരിക്കും. അത് നമുക്ക് അപ്പോക്സി ചെയ്ത് വൃത്തിയാക്കാനുള്ളതായിരിക്കും സ്പോഞ്ച് ആയിരിക്കും. ഇതാണ് നമ്മുടെ ഹാർഡ്നർ വരുന്നത്. അതുകൂടാതെ രണ്ട് ഗ്ലൗ ഉണ്ടായിരിക്കും. ഇതിൻ്റെ കൂടെ ഒരു ചെറിയൊരു പാത്രം കൂടി ഉണ്ടായിരിക്കും. അതിലാണ് നമ്മൾ അപ്പോക്സി മിക്സ് ചെയ്യുന്നത്. ഇത് റെസിനും പൗഡറും കൂടി മിക്സായി വന്നതാണ്. ഇനി നമുക്കതിൽ ഹാർഡ്നർ മിക്സ് ചെയ്തെങ്ങാണ്ട് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അതിൻ്റെ ഹാർഡ്നറിൽ തന്നെ അതിൻ്റെ അളവ് പാത്രം ഉണ്ടായിരിക്കും. ഇതിൽ അത് ലാറ്റിക്കേറ്റിൻ്റെ കമ്പനി തന്നെയായ ഇതിൻ്റെ ടു ത്രീ പാർട്ട് അപ്പോക്സിയാണ്. ത്രീ പാർട്ട് അപ്പോക്സി എന്ന് പറയുമ്പോൾ ഇതിൻ്റെ കൂടെ അതിൻ്റെ ഹാർഡ്നറും റെസിനും പൗഡറും ഉണ്ടായിരിക്കും. അതാണ് ത്രീ പാർട്ട് അപ്പോക്സി. ഇത് ബോക്സ് തുറക്കുമ്പോൾ തന്നെ നമുക്ക് സ്ക്രബ്ബർ ഉണ്ടായിരിക്കും ഒന്ന് വൃത്തിയാക്കാനുള്ള. ഇതാണ് ഹാർഡ്നറും റെസിനും. Part B resin, part A hardener. കൂടാതെ ഗ്ലൗവും, നമുക്ക് രണ്ട് ഗ്ലൗവും ഉണ്ടായിരിക്കും. പിന്നെ ഇതാണ് അതിലെ പൗഡർ. പാർട്ട് സി വരുന്ന പൗഡർ ഇതാണ്. ഇത് മൂന്നും മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ വാളിലും ഫ്ലോറിലും നമ്മൾ അപ്ലൈ ചെയ്യുന്നത്. ടു പാർട്ടും ത്രീ പാർട്ടും ഒരു സൈറ്റിൽ ഉണ്ടായപ്പോൾ അതിൻ്റെ വ്യത്യാസം ഞാൻ കാണിച്ചെന്നുള്ളൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.